ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. ഇന്ന് ചോറും കറിയെല്ലാം ഉണ്ടാക്കാനൊരു ഭയങ്കര മടി. അപ്പം വിചാരിച്ച് കുറച്ച് തേങ്ങ ചിരണ്ടിയിട്ട് തേങ്ങ ചോറ് പോലെയാക്കാം. അതിനാകുമ്പോൾ നമുക്ക് ഒരു കറി മതി. അത് ഞാനൊരു ചട്ടി അടുപ്പിൽ വെച്ച് തീ കത്തിച്ച് പിന്നെ അതിലെ കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുത്ത് കുറച്ച് പിന്നെ ഒരു വലിയ തക്കാളി മുറിച്ചിട്ട് കൊടുത്ത് അതിനെ നല്ലോണം വാട്ടിയെടുക്കുക. ഇത്തിരി ഉപ്പിട്ട് കൊടുത്താൽ വേഗം വാടും. എന്നിട്ട് അത് തണിഞ്ഞതിന് ശേഷം മിക്സിയിൽ കോരിയിടുക. പിന്നെ 1.5 ടീസ്പൂണ്, ഒന്നരയല്ല 2 ടീസ്പൂണോളം മുളക് കോരിയിട്ട് കൊടുത്ത് മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ 1 ടീസ്പൂണോളം മഞ്ഞൾ. മഞ്ഞൾ നിന്നോട്ടെ, മീനെല്ലാം നല്ല രസമുണ്ടാവും കാണാൻ. മഞ്ഞൾ കഴിക്കുന്നത് നല്ലതാണ്. അത് നല്ല മിക്സിയിൽ അരച്ചെടുക്കുക. ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് വെളുത്തുള്ളിയോ അതോ വലിയ ഉള്ളിയാറ്റമാണെങ്കിൽ അതും ഇട്ട് കൊടുക്കുക വഴറ്റുന്ന സമയത്ത്. പിന്നെ മിക്സി ഒന്നും കൂടി കഴുകിയിട്ട് കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കുക. ശരിക്കും ഒരു പാട്ട വെള്ളം ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് ഈ മുളകിൽ. പിന്നെ അത് നമുക്ക് അടുപ്പത്ത് വെച്ചിട്ട് പിന്നെ ഒന്ന് നല്ലോണം ഒന്ന് കുറുക്കിയെടുക്കുക. നല്ലോണം കുറുകി പകുതി ആയിരുന്ന സമയത്ത് മാങ്ങ കിട്ടിയിട്ടുണ്ടായിരുന്നു, പച്ച മാങ്ങ. പിന്നെ ആ മാങ്ങ കട്ട് ചെയ്തിട്ട് അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉടയാത്ത മാങ്ങ, അതുകൊണ്ട് പ്രശ്നമില്ല. പിന്നെ മാങ്ങ ഇട്ട് കൊടുത്ത് മാങ്ങ പകുതി വേവാകുന്ന സമയത്ത് നമ്മൾ ചെമ്മീൻ ഞാൻ മുറിച്ച് തല ഒഴിവാക്കി. അത് തല എടുക്കില്ല, ചെമ്മീൻ്റെ ഇറച്ചി മാത്രമേ എടുക്കൂ. ചെമ്മീനും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ചെമ്മീൻ 5 അല്ലെങ്കിൽ ഒരു 7 മിനിറ്റ് വേവിച്ചാൽ മതി. ഇപ്പോഴത്തെ മീനൊന്നും ഒരു കൊണയില്ലാത്ത മീനാണ്. പിന്നെ ഇതധികം വെന്ത് കഴിഞ്ഞാൽ റബ്ബർ പോലെ ഉണ്ടാവും. അപ്പോൾ ഒരു ഹാഫ് വേവിൽ കഴിക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ ഇതൊന്ന് അടച്ച് വെച്ചിട്ട് 5-ഓ 7 മിനിറ്റ് നമുക്കൊന്ന് ഇങ്ങനെ വേവിച്ചിട്ടെടുക്കുക. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കണം, ഉപ്പിട്ട് കൊടുക്കണം, ഇത്തിരിയും കൂടി ഉപ്പിട്ട് കൊടുക്കണം. കറിവേപ്പില ഇവിടെ ഉണ്ടായ കറിവേപ്പിലയാന്ന്, അതുകൊണ്ട് കുറച്ച് ഞാൻ കൂടുതലിട്ട് കൊടുക്കും. എൻ്റെ മക്കൾ ചോദിക്കുമ്പോൾ ഇതെന്താ കറിവേപ്പില മരം വീണോ കറിയിലെന്ന് ചോദിക്കും. ഇനി അടച്ച് വെക്കുക. പിന്നെ നമ്മൾ തൂമിക്കുക. അതിൽ ഇത്തിരി ഒരു ടീസ്പൂണും വേണ്ട, വെളിച്ചെണ്ണയൊക്കെ ഭയങ്കര പൈസയാണ്. തുള്ളി വെളിച്ചെണ്ണ ഒഴിക്കുക, കടുക് ഉലുവയിട്ട് പൊട്ടിക്കുക, അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുക. ഇത് ഞാൻ പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു അര ടീസ്പൂൺ, സോറി ഒരു ടേബിൾ സ്പൂണ് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ഓയിലെല്ലാം കൗകി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് വലിയ ഒരു ഉള്ളീൻ്റെ പകുതി ഉള്ളി, സ്പീഡിൽ പറയുന്നതുകൊണ്ടാന്നേ, വലിയ ഉള്ളി ചെറുതായി കട്ട് ചെയ്തിട്ടിട്ട് കൊടുക്കുക. പിന്നെ അതിലേക്ക് കാന്താരി മുളക്, നമ്മളെ വീട്ടിലുള്ള കാന്താരി മുളകാണ്. അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പില, ഒരു എരിവ് വേണ്ട ചോറിന്. ചോറ് എന്ന് വെച്ചാൽ നമ്മളെ വീട്ടിൽ നമ്മൾ സാധാ ചോറില്ലേ, വെള്ളച്ചോറ്, അതാന്നേ. അത് ഞാൻ രാവിലെ വേവിച്ച ചോറാണ്. അപ്പോൾ തേങ്ങ അരച്ച് കറി വെക്കാൻ മടിയായതുകൊണ്ട് ഇങ്ങനെ ചെയ്യുന്നു. കുറച്ച് തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട് എണ്ണയിലേക്ക് തന്നെ. അതൊന്ന് മിക്സാക്കിയതിന് ശേഷം കുറച്ച് വെള്ളം, ഒരു എന്താ പറയുക, ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കുക. പിന്നെ ഇത്തിരി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ ഞാൻ വീട്ടിൽ പൊടിച്ചെടുത്ത ഗരം മസാലപ്പൊടിയാണ്, നല്ല മണമുണ്ട്, നല്ല ടേസ്റ്റുള്ള പൊടി, അതും കൂടി ഇട്ട് കൊടുക്കുക. മസാലപ്പൊടി നമ്മളധികം ഉപയോഗിക്കാറ്, കയ്യിൽ നിന്ന് ഒഴിവാക്കുക. കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ ചോറ് അതിലേക്ക് ചെരിഞ്ഞ് കൊടുക്കുക. എന്നിട്ട് ഒന്ന് ലോ ഫ്ലെയിമിൽ അടച്ച് വെച്ചിട്ട് ഒന്ന് ദമ്മിടട്ടെ. ഇനി ദമ്മിടുക എന്ന് പറയുക, വെന്ത ചോറാണല്ലോ, അധികം വെന്തിട്ടില്ലേ, ഒന്ന് ദമ്മിടുക. നമ്മൾ ചോറും കറി.